എന്ത് പറയുന്നത്? ഏ, എന്ത് പറയുന്നത്? ഒന്ന് പഠിച്ച.
നല്ല ഭംഗിയുണ്ട്.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഞാനിന്ന് വിചാരിച്ചു, കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ശ്രുതി ലോങ് വീഡിയോ ഇടുമെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോ കാണാനാണ് കൂടുതൽ പേർക്കും ഇഷ്ടം എന്നുള്ളത്. ഞാൻ എപ്പോഴും എനിക്ക് എളുപ്പം ഷോർട്സ് ആയതുകൊണ്ടാണ് ഷോർട്സ് ഇടുന്നത് കേട്ടോ. ഈ ലോങ് വീഡിയോ ഇടാത്തതിന് കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഈ കുഞ്ഞേ തലയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും കൂടെയുള്ള ടൈം അങ്ങനെ കിട്ടാറില്ല. വീഡിയോ എഡിറ്റിംഗ്, വീട്ടിലെ ജോലികൾ, സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർക്കറിയാം, നമ്മൾ എത്ര ചെയ്താലും നമ്മുടെ വീട്ടിലെ ജോലികൾ തീരില്ല. അത്രമാത്രം ജോലികളുണ്ട് വീട്ടിൽ. എന്താണെന്നാ വലിയ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം വലിയ പണിയുമില്ല, പറയാനായിട്ടൊരു പണിയുമില്ല. എന്നാൽ ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള ജോലികൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ എട്ട് മണിക്കൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അവരെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ നോക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മറ്റേ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊക്കെ ഉരുട്ടി ഉരുളാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിക്കുള്ള കറിയാണ് ഉണ്ടാക്കണത്. കറി ഞാൻ കുമ്പ കുമ്പളങ്ങി കറി ഞാൻ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മസാലക്കറി പോലെ ഉണ്ടാക്കണത്.
വറ്റൽ മുളകില്ല, എന്ത് ചെയ്യും? ഏ,
അതിനായിട്ട് ആദ്യം പാൻ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്.
ആര്
പിന്നെ ഞാൻ എന്തുട്ടാ ഇടുന്നത്, ഉലു ഉലുവയല്ല ഉഴുന്നാണെന്ന് തോന്നുന്നു. കുറച്ച് ഉഴുന്നും പിന്നെ കുറച്ച് വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ.
ആരാണ്?
അത് കഴിഞ്ഞിട്ട് കുറച്ച് സവാള അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുക.
അങ്ങനെ അങ്ങോട്ട് പോവണ്ടേ?
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ മസാലക്കറി റെഡിയായി. ഇത്രേ വേണ്ടുള്ളൂ. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ടേസ്റ്റ് ഇല്ല, അല്ല ടേസ്റ്റ് ഇല്ലാന്നല്ല, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിക്കണം, തുടയ്ക്കണം, ആ വക പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അതൊന്നും ഡെയിലി ചെയ്യാത്ത പരിപാടികളാണ്. സത്യം പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ പോലും ഇപ്പം എനിക്ക് ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. പിന്നെ ഈ കറി ഇതിലേക്ക് ഒഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പോ വെള്ളം പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇതൊന്ന് വറ്റി കുറുകി വരുന്ന സമയത്ത് വെള്ളം പോലെ ആയിരിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ട് ഒരു ഡപ്പയിലാക്കി വെക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും കൂടുതലും പുറത്തുനിന്ന് അങ്ങനെ മാവ്, ദോശമാവ്, ഇഡ്ഡലി മാവ് അങ്ങനെയൊന്നും പുറത്തുനിന്ന് മേടിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ എപ്പോഴും ഞാൻ വീട്ടിലരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്ന് മാവ് അരി ഇടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇഡ്ഡലിക്കുള്ള അരി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കറക്റ്റ് ഞാൻ രണ്ട് ഗ്ലാസ് അളവാണ് എടുക്കാറുള്ളത്.
ഇരിക്കുന്നു.
അപ്പോൾ ഇന്ന് ഒരു ഗ്ലാസും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതായിട്ട് എടുത്ത് വെക്കേണ്ട പറഞ്ഞ് മൂന്ന് ഗ്ലാസ് ഇട്ടു. പിന്നെ ഉഴുന്ന് തികയാണ്ടായി പുതിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പൊട്ടിച്ചിട്ട് അതിൽ കുറച്ചും കൂടെ ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ട് അതങ്ങനെ അരയ്ക്കാനായിട്ട് വെച്ചു.
രജനീനെ വേണ്ട.
പിന്നെ ഇതാ ഞാൻ ചപ്പാത്തി കഴിക്കാൻ പോവാണ്. ചപ്പാത്തിക്കുള്ള കറി ഇപ്പോൾ കുറച്ചിങ്ങനെ കുറുകിയിട്ട് ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി കുഴപ്പമില്ലല്ലോ. ആദ്യം കണ്ടപ്പോൾ എന്തോ ഒരു വെള്ളം പോലെ വെള്ളപ്പൊക്കം പോലെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴുണ്ടടാ ഇത്രയധികം പാത്രങ്ങളാണ് കഴുകാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സിങ്കിൽ ഇത്രയധികം പാത്രങ്ങൾ എങ്ങനെ നിറഞ്ഞു എന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ഓരോന്നോരോന്ന് വേറെ വേറെ നമ്മൾ യൂസ് ചെയ്ത പ്ലേറ്റ് തന്നെ വീണ്ടും കഴുകിയിട്ട് വീണ്ടും റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പ്രശ്നം വരില്ല തോന്നുന്നു. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഓരോന്നെടുക്കും അവിടെ ഇടും, അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളം കൂടെ വെച്ചു. ചോറിനുള്ള വെള്ളം വെച്ചതിന് ശേഷം ഞാനൊന്ന് പോയിട്ട് അടിച്ചു വാരി. അടിച്ചു വാരൽ എന്നും ചെയ്യാറുണ്ടെങ്കിലും തുടയ്ക്കുന്ന പരിപാടികളൊന്നും അങ്ങനെ എന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും എങ്ങനെയാണ് നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും വീണ്ടും എങ്ങനെ എങ്ങനെ വൃത്തികേടാവുന്നത് എന്ന്. അപ്പോൾ നമുക്ക് ദേഷ്യം വരും. പിന്നെ വീടൊക്കെ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ നമ്മൾ ഒരാൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. പിന്നെ ഇവിടെ കുറേ ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിതേ ബാത്റൂമും കൂടെ ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. ഈ ബാത്റൂം കഴുകുന്ന പണി എനിക്ക് തീരെ ഇഷ്ടമല്ല. ആർക്കാണ് ഇപ്പോൾ ഈ ബാത്റൂം കഴുകുന്ന പണി ഇഷ്ടമല്ലേ? പക്ഷെ ഞാൻ രണ്ടും രണ്ട് ബാത്റൂമും ഞാൻ കഴുകുന്നുണ്ട്. അപ്പോൾ അമ്മ ചിലപ്പോൾ കിടക്കാൻ രാത്രി വരാറൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിക്കാറുണ്ട് അമ്മ വരാറില്ലേ എന്നുള്ളത്. ചില ദിവസങ്ങളിൽ വരാറുണ്ട്, ചില ദിവസങ്ങളിൽ വരാറില്ല.
ഈ പ്രാവശ്യം
പക്ഷെ വന്നാലും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ആരും നമുക്കൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. അപ്പം ഞാൻ തന്നെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് തുണി കഴുകാൻ വേണ്ടിയിട്ട് തുണി ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ട തുണി എന്ന് പറഞ്ഞാൽ ഭയ പെട്ടെന്ന് നാശമാവണത് കൊണ്ട് വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് തുണി കഴുകണത്. പിന്നെ വേറൊരു ചെറിയ പണി കിട്ടിയത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ലോക്ക് ലോക്കായിപ്പോയി. അതിൽ ഒരു ലോക്കിൻ്റെ ഒരു ചിഹ്നമൊക്കെ കാണിക്കുന്നു. പിന്നെ ഇ ത്രീന്നോ എഫ് ഫൈവ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ ആകെ കുടുങ്ങിപ്പോയി. ഉണ്ണിയുടെ യൂണിഫോം അതിൽ പെട്ടും പോയി. അപ്പം ഞങ്ങൾക്ക് രാവിലെ ഒരു മണിക്കൂറോളം ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഡോറ് തുറക്കാനായിട്ട് കുറേ നിന്നു.
ആ നീല
ഞങ്ങൾക്ക് ഒരു തരത്തിലും കിട്ടാതായപ്പോൾ ഞങ്ങൾ ആ പദ്ധതി അവിടെ ഉപേക്ഷിച്ചു. അപ്പം അങ്ങനെ രാവിലെ അരമണിക്കൂർ ഒരു മണിക്കൂർ അതിൻ്റെ റിപ്പയറിങ്ങിനായിട്ട് കുറേ നേരം ഇരുന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. ഇനിയിപ്പോൾ അവരെ സർവീസ് സെൻറ്ററിൽ നിന്ന് വിളിക്കണം. അത്യാവശ്യമുള്ള തുണികൾ മൊത്തം അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്. അപ്പം അതല്ലാത്തതൊക്കെ ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് ചെയ്തത്. അത് ഓൾറെഡി വാഷിംഗ് മെഷീൻ കേടാണ് കേട്ടോ. കാരണം ഇത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ പുറത്തു കൂടെയൊക്കെയാണ് വെള്ളം പോകുക.
കാത്തു ആര് പറഞ്ഞു മ്യാവു, ഞാനാ നിങ്ങളുടെ കാത്തു.
എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ശരിക്കും പണി കിട്ടി. ഡോറ് ലോക്കായി പോയി. സാധാരണ ഞാൻ എന്തിലൊക്കെയൊക്കെ എങ്ങനെയൊന്ന് സെറ്റ് ചെയ്യും, യൂട്യൂബൊക്കെ നോക്കിയിട്ട് അതിൻ്റെ കോഡ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ ശരിയാക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് ശരിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇതാ പുറത്തുനിന്നാണ് ഞാൻ എല്ലാ തുണികളും കഴുകിയത്. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കഴുകാൻ തന്നെ എത്ര പണി പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് കുളി കഴിഞ്ഞു. അത് തോരട്ടു. അത് കഴിഞ്ഞിട്ട് കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് വെറുതെ ഒന്ന് മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് നടന്നിട്ടൊന്ന് മുടി കെട്ടി വെച്ചതാണ്. കാരണം എല്ലായ്പ്പോഴും സമയം കിട്ടാറില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് നിന്ന് തിരിയാൻ പോലും സമയം കിട്ടുന്നില്ല എനിക്ക്. അത്രയും ജോലിയാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും, എനിക്ക് ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. അതായത് ഞാൻ വിചാരിക്കും എനിക്ക് വലിയ പണിയില്ലല്ലോ, അല്ല വലിയ പണിയില്ലല്ലോ എന്നല്ല, ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ എന്താണോ നെഗറ്റീവായിട്ട് ഓവർ തിങ്ക് ചെയ്യണേ അത് നമ്മുടെ ലൈഫിൽ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. എൻ്റെ അനുഭവം എന്ന് പറയുന്നതും അതാണ്. ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു ടൈമേ കൊടുക്കാറില്ല കേട്ടോ. ഇവിടെ കുറേ തുണികൾ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഉണ്ണി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഞാനും അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സൺസ്ക്രീൻ ഇട്ടതാണ്. പൊതുവേ ഞാൻ ഒന്നും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് എൻ്റെ കൈയൊക്കെ ടാൻ അടിച്ച് നല്ലപോലെ കരിവാളിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് സൺസ്ക്രീൻ, ഇപ്പം ഞാൻ രാത്രിയിലൊക്കെ സൺസ്ക്രീൻ ഇടും, പകലും സൺസ്ക്രീൻ ഇടും. കാരണം അത്രയും എൻ്റെ കൈക്ക് പ്രശ്നം വന്നു ഗൈസ്. ഞാൻ വണ്ടിയൊക്കെ ഓടിക്കുന്ന സമയത്തും സൺസ്ക്രീനും യൂസ് ചെയ്യില്ല, അതുപോലെ തന്നെ കയ്യിൽ ഗ്ലൗസും ഇടില്ല. കാരണം ഒന്നും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മെൻ്റലി ഡൗൺ ആയി പോയിരുന്ന സമയത്ത് നമ്മൾ അങ്ങനെ നം കൂടുതലായിട്ട് നമ്മുടെ ശരീരമൊന്നും ശ്രദ്ധിക്കണമെന്നില്ലല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പോയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ലോഡ് തുണികളുണ്ടാവും. കാരണം ഒരാഴ്ച കൂടുമ്പോഴാണ് ഇവിടെ വാഷ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേയൊക്കെ എനിക്ക് എടുത്തിട്ട് ആർക്കെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ കൊടുക്കാൻ പറ്റാത്തതും എന്നാൽ കളയാൻ പറ്റാത്തതുമായിട്ടുള്ള തുണികളുണ്ടാവുമല്ലോ, നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റും, അങ്ങനെയുള്ളതും കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാടായി കഴിഞ്ഞാലേ ഇതുപോലെ ഇങ്ങനെ ആവുന്നുള്ളത് കൊണ്ട് കുറേ ആവുന്നതിന് മുമ്പ് ഏതൊരു കാര്യം നമുക്ക് ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ. ആവശ്യത്തിലധികം വന്നു കഴിഞ്ഞാലാണ് ഇതുപോലെ ആവുന്നത്. അതുപോലെ വീട്ടിലെ സാധനങ്ങളാണെങ്കിലും അവിടെ ഇവിടെ ഇങ്ങനെ പരത്തിയിടുന്നതൊക്കെ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിലധികം സാധനങ്ങൾ വരുന്നതുകൊണ്ടാണ്. ആവശ്യത്തിന് സാധനങ്ങളേ ഉള്ളൂ വെച്ചാൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാവും. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ടൊന്ന് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചു വരാം കേട്ടോ. ആ മുളകാണ് ആ മൂലയിലിരിക്കുന്നത്. ഞാൻ ഈ മുളക് പൊടിക്കാനായിട്ട് കുറേ ദിവസമായി, ഏകദേശം ഒരു മാസമായിട്ട് മുളക് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചു. കഴുകാൻ രണ്ടാഴ്ച പിടിച്ചു, ഉണക്കാൻ രണ്ടാഴ്ച പിടിച്ചു, ഇനി അത് പൊടിക്കാൻ രണ്ടാഴ്ച, പിന്നെ മില്ലിൽ നിന്ന് എടുത്തു കൊണ്ടുവരാൻ രണ്ടാഴ്ച. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നിനൊരു ഓർഡറില്ല. അങ്ങനെ ഞാനിതാ വിളക്കൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. വിളക്കല്ല, കിണ്ടിയും പിന്നെ തളികയും കഴുകിയിട്ടുണ്ട്. അത് കഴുകിയിട്ട് അതൊന്ന് നന്നായിട്ട് തുടച്ചു. ഇനിയിപ്പോൾ അത് വിളക്ക് വെക്കണം. എല്ലാ ദിവസവും ഞാൻ വിളക്ക് വെക്കാറില്ല, വല്ലപ്പോഴും മാത്രമേ വിളക്ക് വെക്കാറുള്ളൂ. പിന്നെ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് പോയിരുന്നതാണ്. അങ്ങനെ ദേ എൻ്റെ ഫ്രണ്ട്സ് ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരേനെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടിരുന്നതാട്ടോ.
എപ്പോഴാണ് ഇവിടെ എത്തുക എന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്താറായെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ വിളക്കൊക്കെ വെച്ചു, ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം സിറ്റ് ഔട്ടിലിരുന്നു. സത്യം അല്ല ഇല്ല, ഞാൻ വിളക്ക് വെച്ചിട്ടില്ല, വിളക്ക് വെക്കാൻ പോകുന്നേ ഉള്ളൂ. ചായ കുടിച്ചിട്ട് ഞാനും ഉണ്ണിയും കൂടിയും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി വെറുതെ ഓരോ എന്നെ ഹിപ്നോട്ടിസം ചെയ്യണ പോലെയൊക്കെ ഓരോന്ന് പറയുക കേട്ടോ. ഇങ്ങനെ കണ്ണടയ്ക്കൂ, നിങ്ങൾ ഉറങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വെറുതെ കളിയാക്കുക. അപ്പം ഞാൻ കണ്ണിൽ എന്തിനാണ് കുത്തണത് എന്ന് ചോദിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇത് രാത്രിയാണ് അവർ വരാമെന്ന് പറഞ്ഞേക്കണേ. പിന്നെ ഞാൻ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പൊതുവേ ഞാൻ മടിച്ചാണല്ലോ. അപ്പം ഞാൻ പൊതുവേ ഫുഡ് ഉണ്ടാക്കാറില്ല, പൊതുവെ ഫുഡ് ഉണ്ടാക്കാറില്ല എന്നല്ല, ഞങ്ങൾക്ക് വേണ്ടി കഴിക്കാനായിട്ട് കാര്യമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു കറിയോ ഒരു ഉപ്പേരിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കുക. അപ്പം എല്ലാവർക്കും വരും അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ശ്രീമി അവളുടെ ചേച്ചിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീമി ആദ്യം തൃശ്ശൂരായിരുന്നു, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അവർ കൊട്ടാരക്കരയിലാണ്. അപ്പോൾ അവർക്ക് എക്സാം ഉണ്ടായിരുന്നു, പി എസ് സിയുടെ ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നാൽ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് പോവാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരോ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. പൊതുവെ ഞങ്ങൾക്ക് ആരെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും വീട്ടിൽ വരുന്നത് ഇഷ്ടമാണ്, എനിക്കാണെങ്കിലും മോൾക്കാണെങ്കിലും. കാരണം ഞങ്ങൾക്കിവിടെ തനിച്ച് നിന്നിട്ട് ഇങ്ങനെ ബോറടിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വീട് മാറണം എന്നൊക്കെ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ സ്കൂളിനടുത്തേക്ക് മാറിയിട്ട് പിന്നെ അങ്ങനെ മാറാൻ കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ല. എല്ലാം സെറ്റാകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. പക്ഷെ പ്ലാനിങ്ങിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ മാറും. പിന്നെ എല്ലാത്തിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പഴയ രീതിയിലല്ല. പണ്ട് എന്ന് പറഞ്ഞാൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡൗൺ ആയി പോയിരുന്നു, ഭയങ്കര മെൻ്റലി ഡൗൺ ആയിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പ്രശ്നങ്ങളുടെയൊക്കെ ഒരു കാഠിന്യം അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഫുള്ളായിട്ട് അങ്ങോട്ട് ഓക്കെ ആയി വന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ഉണ്ണിയുടെ മുടി അവൾ കെട്ടിക്കൊടുത്തതാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കാകെ ഹെയർ സ്റ്റൈൽ, എനിക്കാണെങ്കിലും വലിയ കാര്യമായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാനൊന്നും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ മുടി എല്ലായ്പ്പോഴും പിടിച്ചൊരു പോണി ടെയിൽ കെട്ടല, അല്ലാതൊന്നും എനിക്കറിയില്ല. അപ്പം ഉണ്ണിക്ക് ഇങ്ങനെ അവൾ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് അടിപൊളിയായിട്ട് മുടിയൊക്കെ കെട്ടിക്കൊടുത്തപ്പോൾ ഞാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞതാണ്, എനിക്കും അതുപോലെ കെട്ടിത്തരുമോ എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഉണ്ണിയുടെ ഒരു ഫേസിൻ്റെ ഒരു ഇതേ മാറിയ പോലെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കെട്ടണമെങ്കിൽ വല്ല പാർലറിൽ പോയിട്ട് മുടി കെട്ടണം, അല്ലാതെ നമുക്ക് ഇങ്ങനെയൊന്നും കെട്ടാനൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ മുടി കെട്ടിയിട്ട്, അല്ല മുടി കെട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോയിട്ടോ. അപ്പം ഞാൻ അവരെ അങ്ങോട്ട് വിളിക്കും. ഈ ഒറ്റപ്പാലത്തേക്കാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്. അവർക്ക് ഇത്ര ദൂരം അവിടെ നിന്നേ ഇത്രയും ട്രാവൽ ചെയ്ത് വന്നിട്ട് ഇത്രയും ദൂരം ഫുഡ് കഴിക്കാനും കൂടിയും പോയപ്പോൾ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്ക് തന്നെ അവൾ എത്താറായോ എത്താറായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അത്രയും ദൂരം വരുന്ന പോലെ അവർക്ക് തോന്നി നമ്മുടെ വീട്ടിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക്. പക്ഷെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഒറ്റപ്പാലത്ത് പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പോയിട്ട് മന്തി കേട്ടോ കഴിച്ചത്. അൽഫാം ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ചെറിയ പീസാണ് തന്നത്, അതുകൊണ്ട് രണ്ട് ബ്രസ്റ്റ് പീസ് തന്നെ, അല്ല രണ്ടല്ല നാല് പീസും ബ്രസ്റ്റ് പീസ് തന്നെ തരണമെന്ന്. അപ്പോൾ ഒരു പറഞ്ഞു ഫുൾ മന്തി വാങ്ങിക്കുമ്പോൾ രണ്ട് ബ്രസ്റ്റ് രണ്ട് രണ്ട് പീസേ പിന്നെ വേറെ ഏത് വേറെ പീസാണ് ഉണ്ടാവുകയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ചേട്ടാ അങ്ങനെ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ തല്ലുകൂടും പറഞ്ഞപ്പോൾ നാലും വലിയ പീസ് തന്നെ തന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഫുള്ളായിട്ടൊന്നും കഴിക്കില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പാഴ്സൽ ചെയ്തു. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയാൽ മതി, ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവരുള്ളത്. കാരണം ഇത്രയും ട്രാവൽ ചെയ്ത് വന്നിട്ടാണ് ഇത്രയും ദൂരം യാത്ര ചെയ്തത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ അടുത്തുനിന്ന്. കാരണം നമുക്ക് പോകാനായിട്ട് രണ്ട് വണ്ടി വേണമല്ലോ. എൻ്റെ വണ്ടി അവരും എടുത്തു, അവരുടെ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ടാണ് ഞാനും പോയത്. കാരണം നമ്മളിപ്പോൾ രാത്രി ഇനിയിപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് പോകണ്ടേ, ഓട്ടോ വിളിച്ചാൽ ഓട്ടോ വെയിറ്റ് ചെയ്യണം, ആരും വെയിറ്റ് ചെയ്യൊന്നുമില്ല. പിന്നെ തിരിച്ച് വേറെ ഓട്ടോ വിളിക്കണം. അതിനേക്കാളും ഭേദം രണ്ട് സ്കൂട്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടീൻ്റെ സ്കൂട്ടി മേടിച്ചിട്ട് അങ്ങനെയാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ആ കുട്ടീൻ്റെ വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഇതേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയിട്ടുള്ള പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് രാവിലെ ഞാൻ അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ദോശയുടെ ഇഡ്ഡലിയുടെ മാവുണ്ട്. ദോശയുടെ ഇഡ്ഡലിയുടെ എന്നല്ല, ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എന്തിനെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ആ മാവൊന്ന് അരച്ച് വെക്കണം. അപ്പം ഞാനത് അരച്ച് വെക്കാനായിട്ട് അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും ദൂരം പോയിട്ട് വീണ്ടും ഇത് വന്ന് അരയ്ക്കുമ്പോൾ പ്രാന്താവുന്നുണ്ട്. കാരണം ഇത്രയധികം വീട്ടുപണികളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ തന്നെ ചെയ്യണ്ടേ, വേറെ ആരും ചെയ്യാനില്ലല്ലോ എന്നാലോചിച്ചിട്ട് ഞാൻ വീണ്ടും മാവൊക്കെ അരച്ച് വെച്ചു. കാരണം നാളെ രാവിലെ ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ബ്ലൂടൂത്തൊക്കെ വെച്ച് സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാം. ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ജോലി ചെയ്യണതിൻ്റെ ആ ഒരു ആയാസം അറി കാഠിന്യം അറിയില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഉണ്ണി എന്തോ കാര്യമായിട്ട് വന്നതാണ്, അവളുടെ വാട്ടർ ബോട്ടിൽ എന്തോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ സമയം ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയായിട്ടുണ്ടാവും, പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ടാവും. ഇപ്പോഴാണ് എൻ്റെ അടുക്കളയിലെ പണികൾ കഴിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇവിടെ മാങ്ങോട്ടുകാവിൽ അവിടെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അവരൊപ്പം അങ്ങനെ പോകാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാത്രിയിലെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി വീണ്ടും പുതിയൊരു വീഡിയോയിൽ പിന്നെ എപ്പോഴെങ്കിലും കാണാം. എപ്പോഴൊക്കെയാണ് വീഡിയോ എടുക്കുക എന്നുള്ളത് എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രയും കാര്യങ്ങളുണ്ട്, ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ആലോചിക്കാനും ടെൻഷൻ അടിക്കാനും സമയമില്ല. അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. പണ്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, കാരണം ഒരു പണി ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിറകെ ആയതുകൊണ്ടാണ് കുറച്ചധികം ഒരു ഡിലേ വന്നത്. പാല് മേടിച്ച കുപ്പിയാണെങ്കിൽ ഒരു വൃത്തികെട്ട സ്മെല്ല് വന്നിരിക്കണു. അത് ആ സ്പോട്ടിൽ തന്നെ കഴുകി വെക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇനി ഇതിലാണ് അവൾ സ്കൂളിലേക്ക് വെള്ളം കൊണ്ടുപോകണം പറഞ്ഞിട്ട് അവളെന്നെ ചീത്ത പറയുകയാണ്. കാരണം ഇതിൽ പാല് മേടിക്കരുതെന്ന് പലപ്പോഴും എൻ്റെ അടുത്ത് പറയും. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് അവളെ വിളിക്കാൻ പോകുന്ന സമയത്ത് ബോട്ടിലൊന്നും എടുക്കാൻ മറക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.